വെള്ളാങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ അങ്കണവാടികളിലെ ഹെൽപ്പർ വർക്കർ തസ്തികകളിലേക്ക് നിയമനം നടത്തിയത് ചട്ടങ്ങൾ ലംഘിച്ചെന്ന് ആരോപണം. അപേക്ഷ സ്വീകരിച്ച് ഇന്റർവ്യൂ നടത്തി തയ്യാറാക്കിയ റാങ്ക് ലിസ്റ്റിലാണ് പ്രതിപക്ഷം ക്രമക്കേട് ആരോപിക്കുന്നത്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് തിരക്ക് പിടിച്ച് റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കി രാഷ്ട്രീയ നിയമനം നടത്തിയെന്ന് UDF panchayat മെമ്പർമാർ ആരോപിക്കുന്നു. മാർച്ച് 1-ന് അപ്രൂവൽ കൊടുക്കുകയും മാർച്ച് 2-ന് തിരക്ക് പിടിച്ച് നിയമനം നടത്തുകയുമാണ് ചെയ്തതെന്നും നിയമനം നടത്തുന്നതിന് മുമ്പ് റാങ്ക് ലിസ്റ്റിന്റെ കോപ്പികൾ ഉദ്യോഗാർത്ഥികൾക്ക് അയച്ചു കൊടുക്കുകയോ പ്രസിദ്ധീകരിക്കുകയോ പഞ്ചായത്തിന്റെ നോട്ടീസ് ബോർഡിൽ പോലും പ്രദർശിപ്പിക്കുകയോ ചെയ്തിട്ടില്ലെന്നും ഇത്തരം നിയമലംഘനങ്ങൾക്ക് ചൈൽഡ് ഡെവലപ്മെന്റ് പ്രൊജക്ട് ഓഫീസർ കൂട്ടുനിൽക്കുന്നതുമായാണ് ആക്ഷേപമുയരുന്നത്.
അത് പഞ്ചായത്ത് പ്രസിദ്ധീകരിക്കണമെന്ന് ഞാൻ പറയുന്നത് പഞ്ചായത്തിന്റെ ഇതിലല്ല വരുന്നത്.
ശരി, നമ്മളെ പഞ്ചായത്തിന്റെ നോട്ടീസ് ബോർഡിൽ പ്രസിദ്ധീകരിക്കേണ്ടതല്ലേ?
അതെ, പക്ഷെ പഞ്ചായത്തിന്റെ ഇതിലല്ലോ. എനിക്കത് വേണ്ടി യാതൊരു ബന്ധമില്ല. കാരണം
ശരി, നമ്മൾ ഇന്ന് ഈ സമയം വരെ നമ്മൾ റാങ്ക് ലിസ്റ്റ് പഞ്ചായത്തിന്റെ ഫ്രണ്ട് ഓഫീസിൽ പ്രസിദ്ധീകരിച്ചിട്ടില്ലല്ലോ.
ഇത് മെമ്പർ, ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ? ഈ ICDS നമ്മുടെ അണ്ടറിലൊന്നും അല്ല.
ആ,
അത് ഇവരുമായിട്ട് പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതേ ഉള്ളൂ. അപ്പൊ അവരാണ് അതിന്റെ ഫുൾ അധികാരി.
ഓക്കെ സാറേ, ഞാൻ
കാരണം ഇവിടുന്ന് ആരും ഇറങ്ങില്ല, അല്ലെങ്കിൽ റിയയുടെ സീറ്റിലല്ലേ ഇത് വരുന്നത്.
എൻ്റെ ചോദ്യം, നമ്മളെ പഞ്ചായത്തിൽ നമ്മളെ അംഗൻവാടികളിലേക്ക് നടന്നിട്ടുള്ള വർക്കറുടെ ഹെൽപ്പർ ഇൻ്റർവ്യൂവിൻ്റെ റാങ്ക് ലിസ്റ്റ്, ആ റാങ്ക് ലിസ്റ്റിൻ്റെ പ്രയോറിറ്റി അറിയാനുള്ള ഒരു റൈറ്റ് അതിൽ പങ്കെടുത്ത ഉദ്യോഗാർത്ഥികൾക്കില്ലേ?
ആ ആ ആ ആ ഉണ്ട്. അതവര്
അത് നമ്മൾ പഞ്ചായത്തിൽ പ്രസിദ്ധീകരിക്കേണ്ടതല്ലേ? നമുക്ക് തന്നിട്ട് കത്ത് കൊടുക്കണം.
അതെ, അവർ കൺസേൺ ആളുകൾ കത്ത് കൊടുക്കണം. ആ, ചെയ്തിട്ടില്ല.
ഈ സമയം വരെ ചെയ്തിട്ടില്ലല്ലോ. ചെയ്തിട്ടില്ല. റൈറ്റ്, അത് മതി.
നിയമവിരുദ്ധമായ പ്രവർത്തികൾക്കെതിരെ ചൈൽഡ് ഡെവലപ്മെന്റ് പ്രൊജക്ട് ഓഫീസർ മുമ്പാകെ പ്രതിപക്ഷ പഞ്ചായത്ത് അംഗങ്ങൾ പ്രതിഷേധിച്ചു. ഷംസു വെളുത്തേരി, ബഷീർ മയ്യക്കാരൻ, കെ കൃഷ്ണകുമാർ, സദക്കത്തുള്ള, മഞ്ജു ജോർജ്, നസീമ നാസർ, ബിജു പോൾ എന്നിവർ നേതൃത്വം നൽകി. പാവപ്പെട്ട തൊഴിൽ രഹിതരായ ഉദ്യോഗാർത്ഥികളെ കബളിപ്പിച്ച അധികാരികൾക്കെതിരെ വകുപ്പുതല അന്വേഷണം നടത്തി മാതൃകാപരമായി ശിക്ഷിക്കണമെന്നും രാഷ്ട്രീയ പ്രേരിതമായി സൃഷ്ടിച്ചെടുത്ത റാങ്ക് ലിസ്റ്റ് റദ്ദാക്കണമെന്നും പൊതുപ്രവർത്തകൻ സാബു കണ്ടത്തിൽ ആവശ്യപ്പെട്ടു.
വെള്ളാങ്ങല്ലൂർ പഞ്ചായത്തിലെ അംഗൻവാടി ഹെൽപ്പർ വർക്കർ തസ്തികയിലേക്കുള്ള ഒഴിവുകളിലേക്ക് നിയമനം നടത്തിയതുമായി ബന്ധപ്പെട്ടിട്ട് വ്യാപകമായിട്ടുള്ള ക്രമക്കേടുകളാണ് ആരോപിക്കപ്പെടുന്നത്. റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്ന സമയത്ത് തന്നെ ഈ ക്രമക്കേടുകളെക്കുറിച്ച് പ്രതിപക്ഷ ജനപ്രതിനിധികൾ ആരോപണം ഉന്നയിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ അത് സത്യസന്ധമാണെന്ന് നമുക്ക് ബോധ്യപ്പെടുകയുണ്ടായി. ഇത് തികച്ചും രാഷ്ട്രീയ പ്രേരിതമായിട്ട് ഉണ്ടാക്കിയെടുത്തുള്ള ഒരു ലിസ്റ്റാണ്. ഈ റാങ്ക് ലിസ്റ്റ് എത്രയും വേഗം റദ്ദ് ചെയ്ത് തുടർ നടപടി അധികാരികൾ സ്വീകരിക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം ഉദ്യോഗാർത്ഥികളെയും പൊതുജനങ്ങളെയും ജനപ്രതിനിധികളെയും മുൻനിർത്തി ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ സ്വീകരിക്കുകയും സ്റ്റേറ്റിൻ്റെ പരമോന്നത കോടതിയായ ഹൈക്കോടതിയെ സമീപിക്കുകയുമല്ലാതെ വേറെ ഒരു മാർഗവും ഞങ്ങളുടെ മുന്നിലില്ല. അതുകൊണ്ട് അധികാരികൾ എത്രയും വേഗം ഇതിൽ ഇടപെട്ട് ഈ റാങ്ക് ലിസ്റ്റ് എത്രയും പെട്ടെന്ന് ക്യാൻസൽ ചെയ്യുകയും വകുപ്പ് തല അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ മാതൃകാപരമായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു.
പ്രതിപക്ഷം ആരോപിച്ച തരത്തിൽ യാതൊരുവിധ നിയമന ക്രമക്കേടുകളും നടന്നിട്ടില്ലെന്നും റാങ്ക് ലിസ്റ്റ് കൃത്യമായി മെയിൽ വഴി പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ടെന്നും ലിസ്റ്റ് പ്രകാരമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് നിയമനം ലഭിച്ചു കഴിഞ്ഞു എന്നും വിഷയത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എം.എം. മുകേഷ് പ്രതികരിച്ചു. എല്ലാ നിയമങ്ങളും പാലിച്ച് അർഹതപ്പെട്ടവർക്ക് തന്നെയാണ് നിയമനം ലഭിച്ചിരിക്കുന്നത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അംഗനവാടിക്കുള്ള അംഗനവാടി നിയമനം ഈ നമ്മൾ ഈ അഞ്ചംഗ കമ്മിറ്റി, ആറംഗ കമ്മിറ്റിയും അതേപോലെ തന്നെ മറ്റേ ഇന്റർവ്യൂഡ് നിശ്ചയിക്കുന്ന കമ്മിറ്റി, പിന്നെ ബ്ലോക്കിലെ CDPO അവരടങ്ങിയ ഒരു കമ്മിറ്റിയാണ്.
ആ. ആ. ആ.
ആ കമ്മിറ്റി അടങ്ങിയ പ്രകാരമുള്ള ഈ നിയമനത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇന്റർവ്യൂ ബോർഡിന് ക്ഷണിച്ചു. ഹെൽപ്പറാണ് കേട്ടോ,
ആ ആ.
ഹെൽപ്പറാണ് ഇപ്പൊ നിയമനം നടത്തിയിട്ടുള്ളത്.
ആ.
ആ നിയമനം നടത്തി മാർക്കിട്ട് അർഹതപ്പെട്ടവർക്ക് തന്നെ നമ്മ കൊടുത്തിട്ടുണ്ട്.
ആ.
അതില് എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ട് തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത്.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.